വെബ് സീരീസുകളിലൂടെയാണ് സീരിയൽ നടി ഡോണ അന്നയുടെ മുഖം മലയാളി പ്രേക്ഷകർക്ക് പരിചിതമായത്. എന്നാൽ കുറച്ചു കാലമായി കന്യാദാനത്തിലെ Anupama എന്ന അനുവാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് നടി Dona Anna. വളരെ വേഗമാണ് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് അവരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ ലിസ്റ്റിലേക്ക് വളരെ വേഗം Dona Anna കടന്നുകയറിയത്. ഇപ്പോഴിതാ കന്യാദാനത്തിലെ അനുപമയായി തിളങ്ങിയ ഈ നടി ആ കഥാപാത്രം ഉപേക്ഷിച്ച് പരമ്പരയിൽ നിന്നും പടിയിറങ്ങിയിരിക്കുകയാണെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പരമ്പരയിൽ Anupama എന്ന കഥാപാത്രം നടൻ ദേവന്റെ രണ്ടാമത്തെ മകളാണ്. പരമ്പരയിൽ നിന്നും പിന്മാറിയതോടെയാണ് Dona Anna ആ സ്ഥാനത്തേക്ക് എത്തിയത്. എന്നാൽ തന്റെ പിന്മാറ്റത്തെക്കുറിച്ച് നടി എവിടെയും പറഞ്ഞിട്ടില്ല എങ്കിലും പുതിയ നടിയെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ആരാധകരിൽ ഭൂരിഭാഗവും ഇക്കാര്യം അറിഞ്ഞത്. അന്നയുടെ ഫോട്ടോകൾക്ക് താഴെ നിരവധി പേരാണ് നടിയുടെ പിന്മാറ്റത്തെക്കുറിച്ചും ചോദിച്ചിരിക്കുന്നത്. എന്തുപറ്റി സീരിയലിൽ നിന്നും പിന്മാറിയത്? വേറെ ഏത് നടി വന്നാലും പ്രേക്ഷകർക്ക് Anu നിങ്ങളാണ്. എന്തു കാര്യമാണെങ്കിലും വിഷമിക്കണ്ടാട്ടോ. ആരൊക്കെ വന്നാലും Anu നിങ്ങൾ തന്നെയാണ് സൂപ്പർ എന്നിങ്ങനെയാണ് കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതേസമയം മറ്റ് സീരിയലുകളൊന്നും തന്നെ നടി കമ്മിറ്റ് ചെയ്തിട്ടില്ല എന്നാണ് വിവരം. ഈ സാഹചര്യത്തിൽ നടി പരമ്പരയിൽ നിന്നും പിന്മാറാനുണ്ടായ കാരണം എന്താണെന്ന് തിരക്കുകയാണ് ആരാധകർ. സാരികളും കുർത്തയും മാത്രം ധരിക്കാനിഷ്ടപ്പെടുന്ന അന്ന ഗ്ലാമറസ് വേഷങ്ങളിലൊന്നും തന്നെ ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതുകൊണ്ടുകൂടിയാണ് അന്നയെ ആരാധകർ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണമാകുന്നതും. സോഷ്യൽ മീഡിയയിലടക്കം സജീവമായ താരം തിരുവല്ല സ്വദേശിനിയാണ്. കോളേജ് പഠനകാലത്താണ് ഡോണയ്ക്ക് അഭിനയത്തിലേക്ക് അവസരം വരുന്നത്. മിഴിയോരം എന്ന മ്യൂസിക് ആൽബമായിരുന്നു തുടക്കം. പിന്നീട് ചില യൂട്യൂബ് ചാനലുകളിൽ അവതാരകയായി. പിന്നീട് പ്രണയം, ലവ്, കാതൽ, ഇനി ഇവളെ എന്നീ മ്യൂസിക് വീഡിയോകളുടെയും ഭാഗമായി. കീടാണു എന്ന ഹ്രസ്വചിത്രത്തിൽ അഭിനയിച്ചതോടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പലപ്പോഴും എന്ന ഹ്രസ്വചിത്രത്തിൽ അജു വർഗീസിനും കാർത്തിക് ശങ്കറിനുമൊപ്പം പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. ഏക് സന്തുഷ്ട് കുടുംബ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ വെബ് സീരീസുകളിലും ഡോണ അഭിനയിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോഷൂട്ട് ചിത്രങ്ങളെല്ലാം തന്നെ പങ്കുവയ്ക്കാറുമുണ്ട്. കാർത്തിക് ശങ്കറിന്റെ ശ്രദ്ധേയമായ വെബ് സീരീസായ മോം ആൻഡ് സണ്ണിലും അന്ന എന്ന കഥാപാത്രമായി അടുത്തിടെ Dona Anna തിളങ്ങിയിരുന്നു. കോവിഡ് കാലത്തിറങ്ങിയ ഒട്ടനവധി വെബ് സീരീസുകളിലൂടെയാണ് അന്നയുടെ മുഖം സുപരിചിതമായത്. പരമ്പരയുടെ ലൊക്കേഷൻ വിശേഷങ്ങളും സഹതാരങ്ങൾക്കൊപ്പമുള്ള റീലുകളുമെല്ലാം ഡോണ പങ്കുവെക്കാറുണ്ട്. അവയെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെടാറുമുണ്ട്. ഡോണയും അമ്മയും ഒന്നിച്ചുള്ള ഒരു വീഡിയോയും ഇടയ്ക്ക് വൈറലായിരുന്നു. ഇൻസ്റ്റയിൽ സജീവമായ ഡോണയ്ക്ക് 1,50,000-ത്തിനടുത്ത് ഫോളോവേഴ്സുണ്ട്. പുത്തൻ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ എപ്പോഴും പങ്കുവെക്കാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.